ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. ഒറ്റപ്പാലം യുഡിഎഫിലെ ചേരിപ്പോരിന് ഇനിയും പരിഹാരമായില്ല. പ്രശ്നപരിഹാരത്തിന് യുഡിഎഫ് ജില്ലാ നേതൃത്വം മൂന്നാഴ്ച നടത്തിയ ശ്രമം പരാജയപ്പെട്ടതോടെയാണ് ചർച്ചകൾ വഴിമുട്ടിയത്.
ജനുവരി 5-ന് തീരുമാനിച്ച ചർച്ചയുടെ വേദിയെ ചൊല്ലിയുണ്ടായ അഭിപ്രായ ഭിന്നതയാണ് കോൺഗ്രസ് ലീഗ് തർക്കം പരിഹരിക്കാൻ തടസ്സമായത്. അന്ന് മുന്നണിയുടെ ജില്ലാ നേതൃത്വം ഒറ്റപ്പാലത്തെത്തിയെങ്കിലും ചർച്ച നടന്നിരുന്നില്ല. ഇരു പാർട്ടികളുടെയും പ്രാദേശിക നേതാക്കൾ അവരവരുടെ ഓഫീസുകളിൽ കാത്തിരിക്കുകയായിരുന്നു. ചർച്ച തങ്ങളുടെ ഓഫീസിൽ മതിയെന്നായിരുന്നു ഇരുപക്ഷത്തിന്റെയും വാദം. രണ്ട് പാർട്ടികളുമായും ഉഭയകക്ഷി ചർച്ച പൂർത്തിയാക്കിയ ജില്ലാ നേതൃത്വം സമവായ ചർച്ച മറ്റൊരു ദിവസം ഡിസിസി ആസ്ഥാനത്ത് നടത്താമെന്ന ധാരണയിൽ മടങ്ങിയെങ്കിലും ഇക്കാര്യത്തിൽ പിന്നീട് കാര്യമായ പുരോഗതി ഉണ്ടായില്ലെന്നാണ് വിവരം. നേരത്തെ പരസ്പരമുള്ള വിമർശനങ്ങൾ പരസ്യ പ്രതികരണങ്ങളിലേക്ക് നീങ്ങിയ സാഹചര്യത്തിലായിരുന്നു നേതൃത്വത്തിന്റെ ഇടപെടൽ. നഗരസഭയിലെ പാലാട്ട് റോഡ് വാർഡ് ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെയാണ് യുഡിഎഫിൽ കലഹം രൂക്ഷമായത്. DotviewNews, Ottapalam.
View Luxurious Makeover Studio, bus stand building, Kulappully.